biggboss Malayalam Season 6-ൽ നിന്ന് പുറത്താക്കപ്പെട്ട സിബിൻ ലൈവിൽ എന്താണ് biggboss ഹൗസിൽ തനിക്ക് പറ്റിയതെന്ന് പറയുന്നു. താൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും ആളുകൾ തന്നെ സപ്പോർട്ട് ചെയ്യാൻ പുറത്തുണ്ടാവും എന്നത്. അവർക്കെല്ലാം നന്ദി പറഞ്ഞ സിബിൻ താൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ലാലേട്ടൻ തന്നെ വഴക്ക് പറഞ്ഞപ്പോൾ തനിക്ക് അത് താങ്ങാൻ പറ്റിയില്ല. അത് തൻ്റെ കുഴപ്പമാണ്. 2 ദിവസം ഒന്നിനു പുറകെ ഒന്നായി മെഷീൻ ഗണ്ണിൽ നിന്നും എന്ന പോലെ ആയിരുന്നു തനിക്ക് ഫയറിംഗ് കിട്ടിയത്. ലക്ഷക്കണക്കിന് ആളുകളുടെ അഭിപ്രായമാണ് എന്ന് പറഞ്ഞപ്പോൾ വളരെ കഷ്ടപ്പെട്ട് ഈ അവസ്ഥയിലെത്തിയ തനിക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. 2 എപ്പിസോഡുകൾക്കിടയിലും ചില കാര്യങ്ങൾ സംഭവിച്ചു, അത് പറയുന്നില്ല. കഴിഞ്ഞ സീസണുകളിലെ വിന്നേഴ്സിൻ്റെ മനക്കെട്ടിയൊന്നും തനിക്കില്ല. അതുകൊണ്ടാണ് താൻ കരയുകയും നിസ്സഹകരണം പറയുകയും സൈക്കോളജിസ്റ്റിനെ കാണുകയും ഒക്കെ ചെയ്തത്. സൈക്കോളജിസ്റ്റിൻ്റെ അഭിപ്രായം കുറച്ചു നേരത്തേക്ക് താൻ അവിടെ നിന്നും മാറി റിലാക്സ് ചെയ്യാനായിരുന്നു. അത് സാധിച്ചില്ല. അടുത്ത ദിവസം താൻ ബിഗ് ബോസിനെ അറിയിച്ചതനുസരിച്ച് കണ്ണുകെട്ടി മറ്റൊരു റൂമിൽ മറ്റൊരാളുടെ കസ്റ്റഡിയിൽ ആക്കി. മറ്റ് ആരും കാണാൻ തന്നെ അനുവദിച്ചില്ല. റിലാക്സ് ചെയ്ത് കഴിഞ്ഞ് താൻ biggboss ഹൗസിലേക്ക് തിരിച്ചു പോകാമെന്ന് തീരുമാനിച്ചു. 72 മണിക്കൂറോളം കഴിഞ്ഞപ്പോൾ സൈക്കോളജിസ്റ്റിനെ കണ്ട് പിന്നെയും ചില കാര്യങ്ങൾ ഒക്കെ ഉണ്ടായി. അത് പുറത്ത് പറയുന്നില്ല. ആവശ്യം വന്നാൽ മാത്രമേ പുറത്ത് പറയുകയുള്ളൂ. സൈക്കോളജിസ്റ്റിനെ കൺവിൻസ് ചെയ്തു എന്ന് കരുതിയെങ്കിലും ബിഗ് ബോസിൻ്റെ ആളുകൾ ഡോക്ടറുടെ അഭിപ്രായം അനുസരിച്ച് തന്നെ അവിടെ തുടരാൻ പറ്റില്ല എന്ന് അറിയിച്ചു. അങ്ങനെ മൂന്നാം ദിവസം തനിക്ക് പുറത്തേക്ക് പോരേണ്ടി വന്നു. കൺഫെഷൻ റൂമിലും ഹോട്ടൽ റൂമിലും സാറ്റർഡേ എപ്പിസോഡിനും സൺഡേ എപ്പിസോഡിനും ഇടയ്ക്കും നടന്ന കാര്യങ്ങൾ തൽക്കാലം പുറത്ത് പറയുന്നില്ല. നിർബന്ധിതരായാൽ മാത്രമേ താനത് പുറത്തു പറയുകയുള്ളൂ. asianet ഇനോട് തനിക്ക് ബഹുമാനമുണ്ട്. 2-3 വർഷത്തോളം ചാനലിൻ്റെ താൻ വർക്ക് ചെയ്തതാണ്. ആ ബഹുമാനം തനിക്കുണ്ട്. അതുകൊണ്ട് ആ മര്യാദ വെച്ച് കൂടുതൽ പറയുന്നില്ല. സിബിൻ തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തതാണ് ഈ വിവരങ്ങളൊക്കെ.